ബാക്കിയെല്ലാം അതിൽ പ്രത്യേകം ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത് പോലീസാണ്. ക്രൗഡ് മാനേജ്മെൻറ്റ് ഇവിടെ സുരക്ഷിതമായി ഒരു ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇന്നലെ രാവിലെ മുതൽ, ഇന്നലെ രാവിലെ അല്ല, മെനഞ്ഞാന്ന് 5 മണി മുതൽ വളരെ സ്മൂത്തായിട്ടാണ് ഇവിടെ ദർശനം. നടപ്പന്തൽ കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഇവിടേക്ക് ഭക്തജനങ്ങൾ വരുന്നില്ല എന്നാണ്. പക്ഷേ വരുന്നില്ല, വരാത്തതുകൊണ്ടല്ല, വളരെ സ്മൂത്തായി ദർശനം സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം പോലീസിൻ്റെ ഒരു ഹോംവർക്കും പോലീസിൻ്റെ ഒരു മാനേജ്മെൻറ്റുമാണ്. അവർ നന്നായി പഠിച്ചിരിക്കുന്നു, നന്നായി ഹോംവർക്ക് ചെയ്തിരിക്കുന്നു. 18-ാം പടിയായിരുന്നു ഇവിടുത്തെ ഒരു ബോട്ടിൽ നെക്ക് എന്ന് പറയുന്നത്. ആ 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരുടെ സമയക്രമം വളരെ ഹോംവർക്കോടുകൂടി പോലീസ് പഠിച്ച് കുറച്ചു. അതൊരു വലിയ വിജയമാണ്. കാരണം 15 മിനിറ്റായി കുറച്ചു, 20 മിനിറ്റായിരുന്നു. 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാർ മാറേണ്ട സമയം 20 മിനിറ്റായിരുന്നു, അത് 15ആക്കി കുറച്ചു. കാരണം ആദ്യത്തെ ഒരു 5 മിനിറ്റ് നല്ല ഊർജ്ജസ്വലതയോടുകൂടി, നല്ല ചെറുപ്പക്കാരാണ് നിൽക്കുന്നത്, ഊർജ്ജസ്വലതയോടുകൂടി അവർ വർക്ക് ചെയ്യും. രണ്ടാമത്തെ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്നത് അവരൊന്ന് ക്ഷീണിക്കും. മൂന്നാമത്തെ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അവർ നന്നായി ക്ഷീണിക്കും. അടുത്ത ഏറ്റവും ഒടുവിലത്തെ 5 മിനിറ്റ് എന്ന് പറയുന്നതായിരുന്നു അവർ സ്ട്രഗിൾ ചെയ്തിരുന്നത്. അതങ്ങ് മാറ്റിയപ്പോൾ അതൊരു വലിയ വിജയമായി. പിന്നെ ഇവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മൾ നടപ്പന്തലിൽ പിന്നെ മഴ തന്നെയായിരിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഹൈഡ്രോളിക് സംവിധാനമുണ്ട്. അത് പലപ്പോഴും പോലീസിന് ചെറിയ, അവിടെ നിൽക്കുന്ന പോലീസുകാർക്ക് ചെറിയ അസൗകര്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങളവിടെ പോലീസുകാർക്ക് സുരക്ഷിതമായി 18-ാം പടിയെ ബാധിക്കാത്ത തരത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ക്രമപ്പെടുത്തി. അതും വലിയ ഫലം ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഒരു വലിയ സഹകരണം, മാനേജ്മെൻറ്റ് നമുക്ക് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്മൂത്തായി. അപ്പോൾ